ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ഒരു പ്രൊമോയിൽ ഒരു അടിപൊളി രംഗങ്ങളാട്ടോ. നമ്മുടെ ജലജയും അഭിയും തമ്മിൽ ഇങ്ങനെ സംസാരിക്കട്ടെ. അപ്പൊ നമ്മുടെ ജലജയ്ക്ക് ഭയങ്കര സംശയമുണ്ട്, ഇനി തങ്ങളുടെ പ്ലാനൊക്കെ എല്ലാം ആരെങ്കിലും അറിയുന്നുണ്ടോ, ഇനി adharsh അറിയുന്നുണ്ടോ, എങ്കിലും നിനക്ക് മുട്ടൻ പണിയായിരിക്കും അഭി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ജലജ അഭിയോട് പറയുന്നൊക്കെയുണ്ട് കേട്ടോ. അതിന് പിന്നാലെ നമ്മുടെ adharsh നയനെ ഭയങ്കര ഹാപ്പി ആട്ടോ. ഇനി അമ്മയെ കാണുമ്പോഴെങ്ങാനും ആരെങ്കിലും നയനയുടെ അമ്മായിമ്മ പോകുന്നു എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ അമ്മയ്ക്ക് പിന്നെ അത് സഹിക്കാൻ പറ്റില്ല കേട്ടോ നയനെ എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ തമാശയൊക്കെ പറയുക കേട്ടോ. അതിനുശേഷം നമ്മുടെ nayana അടുക്കളയിൽ പോകുമ്പോൾ അവിടെ ദേവയാനി ഇങ്ങനെ വീണ്ടും പറയുന്നുണ്ട്, ഇവിടെ ആരും വേണമെന്നില്ല, എന്താ പറയാ, എനിക്ക് അസുഖ, ഞാൻ മരണത്തിൽ നിന്ന് ജസ്റ്റ് രക്ഷപ്പെട്ടു വന്ന ഒരാളാണ്, ഇനി അപ്പം മുതൽ ഞാനെടുത്തൊരു തീരുമാനമാണിത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ ആ ഒരു കടുപ്പിച്ചുള്ള തീരുമാനമൊക്കെയാണ് പറയുന്നതെങ്കിൽ കൂടിയും അവസാനം നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് nayana നമ്മുടെ ദേവയാനിയുടെ അടുത്ത് നിന്നും ചിരിച്ചുകൊണ്ടാട്ടോ മടങ്ങി വരുന്നത്. അപ്പൊ നയനയ്ക്ക് എന്തോ കത്തിയിട്ടുണ്ട് നമ്മുടെ ദേവയാനിയുടെ ഉള്ളിൻ്റെ ഉള്ളിലെ തന്നോടുള്ള സ്നേഹമാണെന്ന്. അപ്പൊ ദേവയാനിയും അവിടെ നിന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തൊക്കെയോ അവിടെ സംഭവിച്ചിട്ടുണ്ട് കൂട്ടുകാരെ. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാമല്ലേ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.